മഞ്ചേശ്വരം കനിലാശ്രീ ഭഗവതി ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു ഈ സുപ്രധാന ഘട്ടത്തിൽ ജീവകാരുണ്യ പ്രവർത്തകൻ സദാശിവ സദാശിവെട്ടി ക്ഷേത്രം സന്ദർശിച്ചു കാവൽ ഇനി ഇവിടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ കാസർഗോഡ് നവീകരണ പ്രവർത്തനങ്ങളുടെ തുടക്കദിനത്തിൽ തന്നെ സദാശിവശെട്ടി ക്ഷേത്രത്തിലെത്തി ക്ഷേത്ര നവീകരണ സമിതിയും ഭരണസമിതിയും അദ്ദേഹത്തെ ഷാൾ അണിയിച്ച് ബൊക്കെയും നൽകി സൽക്കരിച്ചു പുനർനിർമ്മാണത്തിൻ്റെ പുരോഗതി നേരിൽ കാണുകയും നിർമ്മാണത്തിൽ കൂടുതൽ ഗുണനിലവാരവും സുസ്ഥിരതയും ഉറപ്പാക്കാൻ ആവശ്യമായ ചില നിർദ്ദേശങ്ങളും അദ്ദേഹം സമർപ്പിച്ചു വേഗത്തിൽ പുരോഗമിക്കുന്ന നവീകരണ പ്രവർത്തനങ്ങളെ അദ്ദേഹം പ്രശംസിക്കുകയും പദ്ധതികൾ അനായാസം പൂർത്തീകരിക്കപ്പെടാൻ ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു പരമശക്തി മാത്രമല്ല இது மாதிரி இது பல நீங்கள் கலச மாதிரி சந்தோஷம் பாரி சந்தோஷம் அந்த இது ஃபாஸ்ட் இது கலசிங்க இன்னும் அத்தகத்தை இன்னொரு இன்னும் சாத்துர்யா உண்டு மலபேவக்திக்குல பக்தி நிகழ்ச்ச ஆட் மண்டல இன்னும் சார் நவராத்திரி துப சந்தர் குடும்ப நவராத்திரி பத்திரிகா நவராத்திரி காலகட்டம் சந்தர்ப்பு கானை உழை ಉಡುಪಿ ಹೋದ್ ಬೈ ಆಡಿ ಅವು ಬರೀ ರಾತ್ರಿ ಹೆಚ್ಚಂದ ಗೊತ್ತಿದ್ರೆ ಕಾರ್ತಿಕ್ ಮಂಡ್ಯ ಕಾಣೆ ಉಡುಪಿದಾರ್ಟರಿ ನೀರು ಉಡುಪಿ ಬರೋಚಿ ಮಲ್ಲ ಜನ ಇಬ್ಬರ ಮಂಟಪ ಜನ ಬಾರಿ ಮಂಡ್ಯ ಉಡುಪಿ ಬರೋಚಿ ಯಾ ಕುಟ್ಲ ಬರ್ತೆ ನೀರು ಬೈ ಆಡೋದು ಅಪ್ಪ ನಾ ಕಾಣ್ ಕಾಣಗಿಡೆಯಲ್ಲಿದ್ದೇನೆ ಬೈ ಆಡೋದಿಕ್ಕೆ ಲೇಟ್ ಆಡ ಇ ಬರ್ಪಣೆ ಜನ್ ಗೊತ್ತಿದ್ವಿ ಕಾಂಡ ಗಿಡ ಹೊತ್ತು ಬಲ ಕಾರಣ ದಾರಣ നാടിന്റെ ആചാരപരമായ സമൃദ്ധിക്കും ഭക്തി സാന്ദ്രതയ്ക്കും സാക്ഷ്യം വഹിക്കുന്ന ഈ ചടങ്ങിൽ ക്ഷേത്ര കാരണവന്മാർ ആചാരപ്പെട്ടവർ ജീർണോദ്ധാര കമ്മിറ്റി ചെയർമാനും അംഗങ്ങളും ക്ഷേത്ര സമിതി അംഗങ്ങൾ സമുദായത്തിലെ പ്രമുഖർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു ക്ഷേത്ര നവീകരണ പ്രവർത്തനങ്ങൾ സമൂഹത്തിന്റെ